എന്താണ് ഡ്രഗ് അലർജി അല്ലെങ്കിൽ മരുന്നിൻ്റെ എതിരെയുള്ള അലർജി? നമ്മുടെ ശരീരത്തിലുള്ള പ്രതിരോധ സംവിധാനം ഏതെങ്കിലും മരുന്നിനെ അല്ലെങ്കിൽ ഏതെങ്കിലും മരുന്നുകളെ ഒരു അപകടകാരിയായിട്ട് തെറ്റിദ്ധരിക്കുകയും അതിൻ്റെ എതിരെ പ്രതികരിക്കുന്ന ഒരു അവസ്ഥേനെയാണ് നമ്മൾ ഡ്രഗ് അലർജി എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രഗ് അലർജിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ മരുന്ന് കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ ചർമ്മത്തിൽ ചൊറിച്ചിൽ വരാം, തടിച്ചു പൊന്തി വരാം, ചുമപ്പ് പാടുകളായിട്ട് വരാം, അങ്ങനെ പല ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് വരാം. അതുകൂടാതെ ശ്വാസതടസ്സമായിട്ട് വരാം, വയറിളക്കം വരാം, വയറുവേദന വരാം, നമുക്ക് തലകറക്കം വരാം, നെഞ്ചിടിപ്പ് കൂടാം, അങ്ങനെ പല ലക്ഷണങ്ങളും ഡ്രഗ് അലർജിയിൽ കാണിക്കാവുന്നതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഡ്രഗ് അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ, ഡ്രഗ് അലർജി നടക്കുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറിനെ കാണിക്കുക. അപ്പോൾ അടുത്തതായി എല്ലാവർക്കും തോന്നുന്നൊരു ഡൗട്ടാണ്, ഒരു സംശയമാണ്, ഏതൊക്കെ മരുന്നിനോടാണ് നമുക്ക് അലർജി വരാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ മരുന്നിനോടാണ് നമുക്ക് ഡ്രഗ് അലർജി വരുന്നത്. ഏത് മരുന്നിനോട് വേണമെങ്കിലും നമുക്ക് ഡ്രഗ് അലർജി വരാം. അത് ഓരോരോ ആൾക്കാരുടെ ശരീരത്തിൻ്റെ ആ ഒരു പ്രതിരോധ സംവിധാനം അനുസരിച്ചിരിക്കും. പക്ഷെ കൂടുതലായിട്ടും നമ്മൾ മരുന്നിൻ്റെ അലർജി കാണുന്നത് ഒന്ന് ആൻറ്റിബയോട്ടിക്സ്, പെൻസിലിൻ, സൾഫ മരുന്നുകൾ, അങ്ങനത്തെ ആൻറ്റിബയോട്ടിക്സിനോട് അലർജി വരാം. രണ്ടാമതായി വേദന സംഹാരികൾ, അത് ഡൈക്ലോഫിനാക്ക് ആകാം, ഇബുപ്രൂഫിനാകാം, അങ്ങനെ വേദന സംഹാരികളോടും കൂടുതലായിട്ട് നമ്മൾ അലർജി കാണാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് ഈ എക്കോസ്പ്രിൻ, ആസ്പ്രിൻ, നമ്മുടെ ഹാർട്ടിൻ്റെ ഇതിനു വേണ്ടി തരുന്ന മരുന്നുകൾ, അങ്ങനെ പല മരുന്നുകളുണ്ട് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് മരുന്നിനോടും, അലർജിയുടെ മരുന്നിനോട് വരെ അലർജിയുള്ള ആൾക്കാരുണ്ട്. സാധാ നമ്മൾ നമുക്ക് ക്ഷീണം വരുമ്പോൾ ഡ്രിപ്പ് ഇടുന്ന സലൈൻ, നോർമൽ സലൈൻ, അതിനോട് വരെ അലർജിയുള്ള ആൾക്കാർ എൻ്റെ രോഗികളായിട്ടുണ്ട്. അപ്പം ഏത് മരുന്നിനോട് വേണമെങ്കിലും നമുക്ക് അലർജി ഉണ്ടാകുന്നതാണ്. അലർജി ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ, സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അലർജി സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിനെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് മരുന്ന് അലർജിയുടെ എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്നുള്ളത്. മരുന്ന് അലർജി ബാക്കിയുള്ള അലർജീനെ പോലെ തന്നെ കൂടുതലും ചർമ്മത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, തടിച്ചു പൊന്തി വരിക, തിണർപ്പ്, ചുമന്ന് വരിക, അങ്ങനത്തെ റിയാക്ഷൻസ് ഉണ്ടാകാറുണ്ട്. അതുകൂടാതെ കുറച്ചുകൂടെ കൂടുതലായിട്ട് വരുന്ന കാര്യം, ഗംഭീരമായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ശ്വാസതടസ്സം ഉണ്ടാവുക, നമ്മുടെ തൊണ്ടയിലെന്തോ എന്തോ ഉള്ള പോലെ തോന്നുക, അതായത് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുക, വയറ് വേദനയായിട്ട് വരിക, ചിലർക്ക് വയറിളക്കം വരാം, തലകറക്കം വരാം, തലവേദന വരാം, ചിലർക്ക് BP കൂടിപ്പോവുക, BP താഴോട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്, നെഞ്ചിടിപ്പ് കൂടുക, അങ്ങനെ പല ലക്ഷണങ്ങളും ഈ അലർജി, ഡ്രഗ് അലർജി ആയിട്ട് വരാം, ബാക്കിയുള്ള അലർജി പോലെ തന്നെ. ഇതിലേറ്റവും തീവ്രമായ ഒരു കണ്ടീഷനാണ് അനാഫിലാക്സിസ് എന്ന് പറയുന്നത്. അനാഫിലാക്സിസ് എന്ന് പറയുന്നത് സിവിയർ റിയാക്ഷനാണ്. വളരെ കൂടുതലായിട്ട് ആശുപത്രിയിൽ ഉടനെ കൊണ്ടുപോകേണ്ടതും ആശുപത്രിയിൽ പോയി തക്കതായി ഇഞ്ചക്ഷൻസ് കൊടുത്ത് അത് കുറയ്ക്കേണ്ട ഒരു അവസ്ഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അലർജിയുടെ അല്ലെങ്കിൽ ഡ്രഗ് അലർജിയുടെ ഇതിൽ ഏറ്റവും തീവ്രമായിട്ട് വരുന്ന ഒരു അവസ്ഥേനെയാണ് നമ്മൾ അനാഫിലാക്സിസ് എന്ന് പറയുന്നത്. അനാഫിലാക്സിസ് എന്ന് പറയുന്നത് നമ്മൾക്ക് ചർമ്മത്തിൽ നല്ല തീവ്രമായുള്ള റിയാക്ഷൻ ഉണ്ടാകാം. അതുകൂടാതെ ശ്വാസം എടുക്കാൻ തടസ്സം ഉണ്ടാകാം. നെഞ്ചിൽ എന്തോ വലിച്ചു പിടിക്കുന്ന പോലെ നമുക്ക് ശ്വാസം കിട്ടാത്ത പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകാം. തൊണ്ടയിലെന്തോ ഇരിക്കുന്ന പോലെ, എന്തോ നമുക്ക് തൊണ്ടയുടെ അകത്ത് തങ്ങി നിൽക്കുന്ന പോലെ, നാവിൽ നീര് വരാം. അത് കാരണം ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം. വയറിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകാം. വയറിളക്കം പോലെ വരാം, അല്ലെങ്കിൽ വയറ് വേദന വരാം. അത് കൂടാതെ BP കൂടാം, BP കുറഞ്ഞു പോകാം, തലവേദന വരാം, അബോധാവസ്ഥയിലോട്ട് പോവാം. ഇതൊക്കെ അനാഫിലാക്സിസിൽ, അതായത് തീവ്രമായ അലർജിക് റിയാക്ഷൻ ഉണ്ടാകുന്നതാണ്. അതുകൂടാതെ ചർമ്മത്തിൽ ചിലപ്പം അലർജി റിയാക്ഷനായിട്ട് ചില വളരെ തീവ്രമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കാം. അതിലൊന്നാണ് സ്റ്റീവൻസ് ജോൺസൺ സിൻഡ്രോം എന്ന് പറയുന്ന SJS. അതിൽ നമ്മുടെ ചർമ്മത്തിലും ശ്ലേഷ്മ സ്തരങ്ങളിലും, അതായത് വായ, കണ്ണ്, ജനേന്ദ്രിയങ്ങളിൽ ഉണ്ടാകുന്ന തൊലി പോകുന്ന ഒരവസ്ഥയാകാം. അതുകൂടാതെ SJSനേക്കാളും തീവ്രമായിട്ടുള്ളൊരു റിയാക്ഷനാണ് ടോക്സിക് എപ്പിഡെർമൽ നെക്രോസിസ് എന്ന് പറയുന്നത്, അതായത് TEN എന്ന് പറയും. അതിൽ ഈ SJS എന്നുള്ള അവസ്ഥേനേക്കാളും തീവ്രമായി നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന റിയാക്ഷനാണ്. ഇത് കൂടാതെ നമ്മുടെ വേറെ അവയവങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതായത് drug reaction with eosinophilia and systemic symptoms, അതായത് ഡ്രസ്സ് എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ തീവ്രമായ അലർജി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഡ്രഗ് അലർജി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഓരോരോ അവസ്ഥകളാണ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും റിയാക്ഷൻ ഇതുപോലെ തോന്നുവാണെങ്കിൽ വീട്ടിൽ ചികിത്സിക്കല്ല്, നേരെ ആശുപത്രിയിൽ പോവുക, ഡോക്ടറിനെ കാണിക്കുക, അതിനുള്ള തക്കതായ ചികിത്സ എടുക്കേണ്ടത് തന്നെയാണ്. അത് ഒരു സമയത്തിനുള്ളിൽ തന്നെ അത് ചെയ്യണം.